പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് കീഴിൽ പാലക്കാട് നഗരത്തിൽ പ്രവർത്തിച്ചു വന്ന മീനൂസ് ലഘുഭക്ഷണശാല ഇന്ത്യൻ കോഫി ഹൗസിന് കൈമാറിയത് നിയമവിരുദ്ധമായാണെന്ന് മീനൂസ് പ്രൊട്ടക്ഷൻ ഫോറം. പാലക്കാട് വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം ഉന്നയിച്ചത്.
ഫിഷറീസ് വകുപ്പിലെയും ഇന്ത്യൻ കോഫി ഹൗസ് ഭരണസമിതിയുടെയും ഗൂഢാലോചനയുടെ ഫലമായാണ് പട്ടികജാതി പട്ടികവർഗ സഹകരണ സംഘത്തിന്റെ മീനൂസ് കൈമാറിയിരിക്കുന്നതെന്നും സമരസമിതി ചെയർമാൻ PK രാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ത്യൻ കോഫി ഹൗസ് എന്ന സ്ഥാപനത്തിന് കൈമാറിയിരിക്കുന്നത്. ഇതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. കാരണം അങ്ങനെ കൈമാറാൻ നിയമം അനുവദിക്കാത്ത ഒരു സംരംഭത്തെ ആ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയിട്ടാണ് ഇത് ഈ ഇന്ത്യൻ കോഫി ഹൗസ് എന്ന സ്ഥാപനത്തിൽ കൈമാറിയത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഉള്ള അഴിമതികൾ എന്താണ്, അല്ലെങ്കിൽ ഇതിൽ ഉദ്യോഗസ്ഥന്മാർ എങ്ങനെയാണിത് അവർക്ക് കൈമാറിയിരിക്കുന്നത് എന്നീ വിഷയങ്ങളൊക്കെ സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെ ഇത് വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും ഈ മീനൂസ് എന്ന സ്ഥാപനം പട്ടികജാതി പട്ടികവർഗക്കാർക്ക് തിരിച്ചു നൽകി അവർക്ക് പ്രവർത്തനക്ഷമമാക്കാനുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
ചുള്ളിയാർ പട്ടികജാതി പട്ടികവർഗ റിസർവോയർ ഫിഷറീസ് സഹകരണ സംഘത്തിന് ലഘു ഭക്ഷണശാല നടത്താനാണ് ജില്ലാ കളക്ടർ കോട്ട മൈതാനത്തിന് സമീപം സ്ഥലം കൈമാറിയത്. മീനൂസ് പ്രവർത്തനം നിലയ്ക്കുന്ന പക്ഷം സമാന ചിന്താഗതിക്കാർക്ക് നടത്തിപ്പിനായി നൽകണമെന്നും അല്ലെങ്കിൽ സർക്കാർ ഏറ്റെടുക്കണമെന്നുമാണ് രജിസ്ട്രേഷൻ ബൈലോയിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ ബൈലോ നിയമങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഫിഷറീസ് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ താൽപര്യത്തിൽ മീനൂസ് ഇന്ത്യൻ കോഫി ഹൗസിന് കൈമാറിയത്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയും രാഷ്ട്രീയ താൽപര്യവുമുണ്ട്. നിയമപരമായി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്കും വിജിലൻസിനും പരാതി നൽകിയെങ്കിലും ഫലമില്ലാത്തതുകൊണ്ട് നിയമപരമായും സമരപരമായും നേരിടുമെന്നും PK രാജൻ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികളായ പട്ടികജാതി പട്ടികവർഗക്കാരുടെ ക്ഷേമത്തിനായി കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കെയാണ് മീനൂസ് അനുവദിച്ചത്. നടത്തിപ്പിലെ അനാസ്ഥ മൂലം കഴിഞ്ഞ ഏതാനും വർഷമായി ലഘുഭക്ഷണശാലയായ മീനൂസ് അടഞ്ഞുകിടക്കുകയായിരുന്നു. സമരസമിതി ഭാരവാഹികളായ ജനറൽ കൺവീനർ ഹരി അരുമ്പിൽ, K Mayandi, Vincent, Padmamohan Thekkemadom എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ സംഘം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഫിഷറീസ് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ എറണാകുളം, അവരുടെ അണ്ടറിലാണ് ഇത് രജിസ്ട്രേഷൻ നടന്നിരിക്കുന്നത്. ഈ സ്ഥാപനം പട്ടികജാതി പട്ടികവർഗക്കാരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവരുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഇത് ഈ പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ട് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മാത്രം അവർക്ക് മാത്രവും അല്ലെങ്കിൽ സമാന ചിന്താഗതിയുള്ള സഹകരണ സംഘങ്ങൾക്കോ നടത്താൻ മാത്രമേ അധികാരമുള്ളൂ.